കേരളത്തെ അതിദരിദ്രമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചതോടെ നാം ലോകത്തിന് മുന്നിൽ മാതൃകയായിരിക്കുകയാണെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ ആരോഗ്യമന്ത്രിയുമായ K K Shailaja teacher M L A പറഞ്ഞു. എൽ ഡി എഫ് പടന്ന പഞ്ചായത്ത് റാലിയും പൊതുസമ്മേളനവും മുണ്ട്യ പരിസരത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നും കേട്ടുകൊണ്ടിരിക്കുന്നത് ലോകത്തിന് തന്നെ മാതൃകയായ ഇത്തരം നിലപാടുകളാണെന്നും കെ കെ ശൈലജ ടീച്ചർ പറഞ്ഞു. കേന്ദ്രം സംസ്ഥാനങ്ങളെ പിഴിഞ്ഞെടുത്ത് സമ്പന്നരെ സഹായിക്കുകയാണ്. കേരളത്തിന് അർഹമായ എല്ലാ ആനുകൂല്യങ്ങളും പിടിച്ചുവെച്ചിട്ടും കേരളം ഒന്നാമതായി തലയുയർത്തി നിൽക്കുകയാണെന്നും ടീച്ചർ പറഞ്ഞു.
കേരളത്തിലെ ജനങ്ങൾ തുടർച്ചയായി ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ അധികാരത്തിലേറ്റുകയുണ്ടായി. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം, സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം നിരവധി തവണ ഇടതുപക്ഷം വന്നു. രണ്ടായിരത്തി പതിനാറിന് ശേഷം തുടർച്ചയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കയ്യിൽ ജനങ്ങൾ ഭരണമേൽപ്പിച്ചു. അതിൻ്റെ ഗുണം ഈ നാട് അനുഭവിക്കുന്നുണ്ട്. ഇന്ന് ലോകത്തിൽ തന്നെ ഒരു മാതൃകയായി കേരളത്തിൻ്റെ പ്രവർത്തന രീതി ആഘോഷിക്കപ്പെടുകയാണ്. പലരും നമ്മളിൽ നിന്ന് പലതും പഠിക്കാൻ ഇങ്ങോട്ട് പോവുകയാണ്, പോരുകയാണ്. നമുക്കറിയാം, ഈ ഭൂമിയിൽ ഒരുപാട് മനുഷ്യർ നല്ല ദാരിദ്ര്യം അനുഭവിക്കുന്നവരുണ്ട്, വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അവരെല്ലാം സുഖകരമായി ജീവിക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് ഭൂമിയിലെ ജനങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തിയിട്ടുള്ള തത്വശാസ്ത്രമാണ് ഇടതുപക്ഷ ആശയഗതികൾ.
എൽ ഡി എഫ് പ്രകടന പത്രിക എം എൽ എ ചലച്ചിത്ര നടൻ പി പി കുഞ്ഞികൃഷ്ണന് കൈമാറി പ്രകാശനം ചെയ്തു. ബങ്കളം കുഞ്ഞികൃഷ്ണൻ, രജീഷ് വെള്ളാട്ട്, മാധവൻ മണിയറ, K Balakrishnan, P P Narayanan, T P Kunhabdulla, P K Pavithran, M Sumesh, V Sivadas, K V Bindu, K Damu, T P Hashim, K V Gopalan, P P Kunhikrishnan, L D F സ്ഥാനാർത്ഥികളായ Serena Salam, P C Subaida, M P Bijeesh എന്നിവർ സംസാരിച്ചു. സി കുഞ്ഞികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി മൂസ ഹാജി മുക്ക് വഴി മുണ്ട്യ പരിസരത്ത് സമാപിച്ചു. News bureau, Cheruvathur.